Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഗബ്രി കിളിപോയ അവസ്ഥയിലാണ്. റസ്മിനുമായി ഒരു ഉഗ്രൻ അടിയും നടക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, രാവിലെ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഇരട്ടപ്പേര് നൽകാൻ തോന്നുന്നവർക്ക് ഇരട്ടപ്പേര് നൽകുക എന്നതാണ്. ബിഗ് ബോസ് വീട്ടിൽ ഈ 50 ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരെയും ക്യാരക്ടർ എന്ത് ചേഞ്ചാണ് തോന്നിയത്, അതുമായി ബന്ധപ്പെട്ട് വേണം ഇരട്ടപ്പേര് നൽകാനെന്ന് ബിഗ് ബോസ് അറിയിച്ചിരുന്നു. അതിനെ തുടർന്ന് റസ്മിൻ ഗബ്രിക്ക് നൽകിയ പേര് കള്ളൻ ഗബ്രി എന്നായിരുന്നു. ഗബ്രിക്ക് പല സമയത്ത് പല സ്വഭാവമായാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു കള്ളനായിട്ടാണ് ഗബ്രി എനിക്ക് തോന്നിയതെന്നാണ് മോർണിംഗ് ടാസ്കിൽ റസ്മിൻ പറഞ്ഞത്. അപ്പോൾ തന്നെ റസ്മിൻ പിറുപിറുക്കുന്നതും കാണാം, എനിക്കിതിന് ഗബ്രിയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. ഇപ്പോൾ ലൈവിൽ നടന്ന സംഭവം എന്ന് പറയുന്നത്, രാവിലെ സ്റ്റോർ റൂമിൽ ബെല്ലടിച്ച സമയത്ത് നെക്സ്റ്റ് ടീം മൊത്തത്തിൽ സ്റ്റോർ റൂമിലേക്ക് ഓടി. ഗബ്രി സ്റ്റോർ റൂമിനകത്തേക്ക് കയറി ബാക്കിയുള്ളവർ പുറത്തു നിന്നു. ലക്ഷറി ബഡ്ജറ്റിൽ സാധനം വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചാണ് അവർ മൊത്തത്തിൽ ഓടിയത്. അപ്പോൾ ക്യാപ്റ്റനായ റസ്മിൻ പറഞ്ഞു, സ്റ്റോർ റൂമിൽ സാധനം എത്തിയാൽ അവിടെ പോകേണ്ടത് ക്യാപ്റ്റനാണ്, അല്ലാതെ ബെല്ലടിച്ചാൽ ഉടനെ വേറെ ആരും അങ്ങനെ ഓടിപ്പോകരുതെന്ന്. ഇത് റസ്മിൻ പറഞ്ഞത് ഗബ്രിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. സ്റ്റോർ റൂമിൽ ആരും കയറണ്ട എന്ന ഒരു റൂളുമില്ല. സാധനം വന്നാൽ ആരും സ്റ്റോർ റൂമിലേക്ക് കയറാൻ പാടില്ല എന്നൊരു റൂൾ ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാണ് ഗബ്രിയും റസ്മിനും തമ്മിൽ അടിവെച്ചത്. നെക്സ്റ്റ് ടീം കഴിഞ്ഞ ദിവസം ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലക്ഷറി ബഡ്ജറ്റ് സാധനങ്ങൾ വരുമ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് അടിച്ചു മാറ്റണമെന്ന്. അതുകൊണ്ടാണ് ബെല്ലടിക്കുമ്പോൾ ഇവർ അങ്ങോട്ട് ഓടിപ്പോയിക്കൊണ്ടിരുന്നത്. ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നുമുണ്ട്. പിന്നീട് ഇതറിഞ്ഞപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമായിരിക്കാം ഇത്, പക്ഷേ സ്റ്റോർ റൂമിൽ സാധനം വന്നാൽ ആദ്യം അവിടെ കയറി അതെടുക്കാനുള്ള അവകാശം ക്യാപ്റ്റനായി എനിക്കാണ് എന്നാണ് റസ്മിൻ പറഞ്ഞത്. ഗബ്രിക്ക് അത് തീരെ ഇഷ്ടമായില്ല. കൂടാതെ തന്നെ മോർണിംഗ് ടാസ്കിൽ റസ്മിൻ തന്നെ കള്ളനെന്ന് വിളിച്ചത് ഗബ്രിക്ക് തീരെ പിടിച്ചിട്ടുമില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഗബ്രി റസ്മിനോട് ചൂടായി സംസാരിച്ചത്. പക്ഷേ ഗബ്രിയോട് റസ്മിൻ വളരെ കൂളായിട്ടാണ് സംസാരിച്ചത്. ഇത് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ് എന്ന് റസ്മിൻ പറയുന്നുമുണ്ട്. പക്ഷേ എന്തു തന്നെയായാലും സ്റ്റോർ റൂമിൽ സാധനങ്ങൾ വന്നാൽ അതെടുക്കാൻ ക്യാപ്റ്റനായി എനിക്കാണ് അവകാശം. നിങ്ങളവിടെ ഓടിച്ചെന്നാലും അതിനുള്ളിൽ കയറണമെങ്കിൽ എൻ്റെ അനുവാദം വേണം എന്നാണ് റസ്മിൻ എല്ലാവരോടും പറയുന്നത്. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.